ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏ, ആദ്യം കാണുന്നവരായാലും ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവരായാലും ശരി, സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ശരി, നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്, മഴക്കാലമാണ്, പെരുന്നാളാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് കിട്ടുന്ന ജോബിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുക. വേക്കൻസികൾ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. അതുകൊണ്ട് ഇതിലുള്ള എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രം, ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും മാത്രമായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അതിന് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നാലേ പെട്ടെന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരാൻ എളുപ്പമായിരിക്കും എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബ് കിട്ടും എന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. ആദ്യം മുതൽ അവസാനം വരെ കണ്ട്, പെട്ടെന്ന് കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകളെല്ലാം കളക്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് വിളിക്കുക. പെട്ടെന്ന് വിളിക്കുന്നവർക്ക് ജോബ് കിട്ടും എന്ന കാര്യം ഓർക്കുക. ഓക്കെ, എന്നും എന്നും പറയുന്നത് പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ചില വേക്കൻസികളൊക്കെ ചിലപ്പം കുറേ ലോങ് സൈറ്റാണ്, ചിലപ്പോൾ കാണാൻ സാധിക്കില്ല, അതങ്ങ് ഒഴിവാക്കിയത്. കാരണം വെച്ചാൽ നിവർത്തിയില്ല. കാരണം നമ്മൾ പെട്ടെന്ന് വരുന്നതെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്, ഒരുപാട് എഡിറ്റ് ചെയ്തെടുക്കാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത് മുഴുവൻ എന്ന കാര്യം കൂടി ഒന്ന് ഓർക്കുക. ബാക്കിയുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, തുടർന്ന് കണ്ടോളൂ. വാക്കുകളുടെ എണ്ണമല്ല, വാക്കിനകത്തെ ആശയമാണ് മനസ്സിനെ മുറിവേൽപ്പിക്കുന്നതും മനസ്സിന്റെ മുറിവ് ഉണക്കുന്നതും. Okay, thank you.